എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം ഒന്നാം തീയതി, അതേപോലെ പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടുവല്ലോ അല്ലേ? അതായത് ഇന്ന് മണ്ഡലകാലം തുടങ്ങുകയാണ്, പുണ്യകാലം തുടങ്ങുകയാണ്. നമ്മുടെ അന്തരീക്ഷത്തിലും അതേപോലെ പ്രകൃതിയിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്ന ദിവസമാണ്. അയ്യപ്പ സങ്കീർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ കേരളമൊട്ടാകെ നിറയുന്ന ഒരു ദിവസമാണ്. അനേക സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഓടിയെത്തി അയ്യപ്പസ്വാമിയെ ഒന്ന് ദർശിച്ച് പോകുന്നത് പതിവാണ്. പല പല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്ന ശ്രീ അയ്യപ്പസ്വാമിയെ വണങ്ങിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ പരിപാടി ആരംഭിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. ഇന്നത്തെ പരിപാടിയിൽ നമ്മൾ ആദ്യമായി പതിവ് പോലെ മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കുകയാണ്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി തന്നെയാണ് കാണുന്നത്. ഗുണപ്രദമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ അഹങ്കാരം, നമുക്കിന്നൊരു അഹങ്കാരം വരുന്ന ദിവസമാണ്. ആ അഹങ്കാരത്തിൻ്റെ കാരണം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് നമ്മൾ അഹങ്കാരം ഒന്നിനും നല്ലതല്ല. വളരെ സൗമ്യതയോടുകൂടി കാര്യങ്ങളെല്ലാം തീരുമാനിക്കുക. അഹങ്കാരം മൂലം നമ്മൾ തർക്കുത്തരം പറയാനോ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാനോ ഒക്കെ ശ്രമിച്ചാൽ പല നല്ല കാര്യങ്ങളും മുടങ്ങിപ്പോകുന്നതായിട്ട് കാണുന്നു. വാഹനത്തിന് റിപ്പയർ വരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. സാമ്പത്തിക കാര്യത്തിൽ സമാധാനം ഉണ്ടാകുന്ന ദിവസമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും പുതിയ കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെയുള്ള അവസരം വന്നു ചേരുന്നതാണ്. ധനം നിക്ഷേപിക്കുന്നവർക്ക് അതിന് നല്ല ഒരു ദിവസമായിരിക്കും ഇന്ന്. ഇന്ന് നമുക്ക് കടവായ്പകൾ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ കലാപരമായ ഉയർച്ചയും അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ശാരീരികമായ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത് അധികരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ന് അലച്ചിലിൻ്റെ ദിവസമാണ്. ധാരാളം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധാരാളം ഓടുകയും ധാരാളം കഷ്ടപ്പെടുകയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു ദിവസമാണ്. വാഹനം വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കുക. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്കെല്ലാം വളരെ അനുകൂലമായൊരു മറുപടി ലഭിക്കുന്ന ദിവസമായിരിക്കും ഇന്ന്. വിവാഹാദി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം നോക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ ഗുണപ്രദമായൊരു ദിവസമാണ്. ഇന്ന് വളരെ അനുകൂലമായ പല സാഹചര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് ഉദ്യോഗലബ്ധിക്ക് സാധ്യതയുണ്ട്. അതേപോലെ കാര്യങ്ങൾ നോക്കി നടത്താൻ പ്രാപ്തിയുള്ള ഒരു സഹായി ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ വിവാഹാദി കാര്യങ്ങളിൽ ശ്രദ്ധ വച്ചിരിക്കുന്നവർക്ക് വിവാഹ കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാകുന്ന ദിവസമാണ്. അതേപോലെ നല്ല ഗുഡ് പാർട്ട്നേഴ്സിനെ കിട്ടുന്ന ദിവസമാണ്. പുതിയ കമിതാക്കളെ കിട്ടുന്ന ദിവസമാണ് ഇന്ന്. പ്രണയ കാര്യങ്ങളൊക്കെ തുടങ്ങുകയും അത് വിവാഹത്തിലേക്ക് അവസാനിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. എന്നാൽ ചില ധനനഷ്ടം ഒഴിവാക്കാനായിട്ട് സാധിക്കുകയില്ല. പത്ത് കൊടുക്കേണ്ടടുത്ത് നൂറ് കൊടുത്ത് ചില കാര്യങ്ങൾ നടത്തേണ്ടി വരും. നിയമപരമായ ചില നൂലാമാലകൾ നേരിടേണ്ടി വരും. അപ്പോൾ ചില ധനനഷ്ടവും ചിലരുടെ അപ്രീതിയുമൊക്കെ പാത്രീഭവിക്കാൻ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അവരവരുടെ ആചാരമനുസരിച്ച് ഈശ്വരനെ പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും നേരാമണ്ണം നന്നായി വരുമെന്ന് ആശ്വസ ആശ്വസിക്കുക, അതേപോലെ പ്രാർത്ഥിക്കുക. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് വളരെ വളരെ അപ്രൂവൽ കിട്ടുന്ന ദിവസമാണ്. അതുപോലെ അനുകൂലമായ സ്ഥലം മാറ്റം, ശമ്പളക്കയറ്റം ഇതിനൊക്കെ സാധ്യത ഉള്ള ഉണ്ട് എന്ന് അറിഞ്ഞ് മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ദിവസമാണ്. പിരിഞ്ഞുപോയ കുറേ സുഹൃത്തുക്കൾ അടുത്തു വരുന്നതായിട്ട് കാണുന്നു. അടുത്തവർ അകലുമ്പോഴും പോഴും അകന്നവർ അടുക്കുമ്പോഴും എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മൾ സ്ട്രെസ് ആകരുത്, അല്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥരാകരുത്. എല്ലാ കാര്യങ്ങളും അനായാസേന സാധിക്കാവുന്നതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുക. സ്ഥിരമായി അസുഖമുള്ളവർക്ക് ആശ്വാസം പകരുന്ന രീതിയിൽ ഒരുപാട് സജഷൻസ് വരുന്നതാണ്. ഞാൻ എനിക്ക് ഒന്നും ശരിയാകില്ല എന്നുള്ള തെറ്റായ അല്ലെങ്കിൽ അശുഭാപ്തി വിശ്വാസം വലിച്ചെറിഞ്ഞിട്ട് അതിലേതെങ്കിലും സ്വീകരിച്ച് ശാരീരിക ക്ലേശങ്ങൾ മാറ്റാനായി ശ്രമിക്കുക. സന്താനങ്ങൾക്ക് വളരെ നല്ല ദിവസമാണ്. മാതാപിതാക്കൾക്കും അനുകൂലമായ ദിവസമായിരിക്കും. സഹോദരങ്ങൾക്ക് വളരെ ഭാഗ്യം വരുന്നത് കണ്ട് സന്തോഷിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഇന്ന്. പുതിയ ബന്ധങ്ങളിൽ, പുതിയ കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായൊരു ദിവസമാണ് ഇന്ന്. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം കാല്, പൂയം, ആയില്യം. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ആശ്വാസപ്രദമായ ദിവസമാണ്. കിട്ടാതെ കിടന്ന് മുടങ്ങിക്കിടന്നിരുന്ന കടമോ അല്ലെങ്കിൽ ധനമോ ഒക്കെ തിരിച്ചു കിട്ടാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അതിനുവേണ്ടി പരിശ്രമിക്കുക, അലയുകയും ചെയ്യാനുള്ള ഒരു ദിവസമായിരിക്കും.
വൈകുന്നേരത്തോടു കൂടി വളരെ ആശ്വാസകരമായ മറുപടി ലഭിക്കുന്നതാണ്. സന്തോഷകരമായ ഒരുപാട് കാര്യങ്ങൾ പങ്കെടുക്കാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമാണ്. കുറേ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനക്ലേശത്തിന് ആശ്വാസം ലഭിക്കുന്ന ദിവസമാണ്. സുഹൃത്തുക്കൾക്കോ സ്വന്തം ആൾക്കാർക്കോ ഒക്കെ എവിടെയെങ്കിലും ഉന്നതമായൊരു ബഹുമതിയോ അല്ലെങ്കിൽ ഉദ്യോഗമോ ഉദ്യോഗക്കയറ്റമോ ഒക്കെ ലഭിക്കുന്നതറിഞ്ഞ് വളരെ സന്തോഷിക്കുന്ന ഒരു ദിവസമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ആശങ്ക വളരുന്ന ഒരു ദിവസമായിരിക്കും. സന്താനങ്ങളോട് കലഹിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. സന്താനങ്ങളെ സ്നേഹത്തോടു കൂടി കൈകാര്യം ചെയ്യുക. ഇന്ന് ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് ഒരു കുടുംബത്തിലും ആരും ആരോടും സ്നേഹം പ്രകടിപ്പിക്കാൻ സമയമില്ലാത്തതുകൊണ്ടും അധികം പേരിൽ നിന്ന് സ്നേഹം കിട്ടാത്തതുകൊണ്ടും ഒറ്റപ്പെട്ട കുട്ടികൾ എപ്പോഴും ദൂഷിത വലയത്തിൽപ്പെടാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും മക്കളോട് സമയം കണ്ടെത്തി സ്നേഹപ്രകടനം നടത്താൻ മറക്കാതിരിക്കുക. പുറത്തു നിന്നുള്ള ആഹാരം വയറിന് അസുഖമുണ്ടാക്കാൻ സാധ്യതയുണ്ട്, അത് വളരെ ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിരിക്കും. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് അതിന് ധനസഹായം ലഭിക്കുന്ന ദിവസമാണ്. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്കും വളരെ ആശ്വാസകരമായ ചികിത്സ ലഭിക്കുന്നതാണ്. അതേപോലെ ഉറ്റവരിൽ ചിലർ അകന്നു പോവുകയോ വേർപെട്ടു പോവുകയൊക്കെ ചെയ്യുന്ന ദുഃഖം അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അകന്നുപോയ ബന്ധുക്കൾ അടുത്തു വരാൻ സാധ്യതയുണ്ട്. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. തങ്ങൾ തങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ജോലിയെ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വീഴ്ച, ഒടിവ്, ചതവ്, മുറിവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ലൊരു ദിവസമായിരിക്കുമെന്ന് ലാഭകരമായ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാനായിട്ട് സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങളിലോട്ട് ശ്രദ്ധ പിടിപ്പിക്കാനും ഒരു പാരലൽ ജോബ്, അതിന് തുല്യമായ മറ്റൊരു ജോലി കൂടി കണ്ടെത്താനുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കുമെന്ന്. കലാകാരന്മാർക്ക് ഏറ്റവും നല്ല ദിവസമാണ്. സാങ്കേതിക വിദ്യകളുമായി കൈകാര്യം ചെയ്യുന്നവർക്കും I T field ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് വളരെ നല്ല ഒരു ദിവസമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ആശങ്കയുള്ളവർക്ക് വളരെ സമാധാനം കിട്ടുന്ന വാർത്തകൾ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്തരം മുക്കാല്, അത്തം, ചിത്തിരയര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായി കാണുന്നുവെങ്കിലും ഉച്ചയോടുകൂടി ചില ആപത്തുകൾ അല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുള്ളവരുടെ വേർപാട് ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിനും അനുകൂലമായത്. കുട്ടികളോട് കലഹിക്കാതിരിക്കുക. കുട്ടികളിൽ ചിലർ വഴക്കിട്ട് വീട് വിട്ടു പോകാനൊക്കെയുള്ള സാഹചര്യം തെളിഞ്ഞു വരുന്ന ദിവസമാണ്.
അതേപോലെ വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ ഏറ്റവും സന്തോഷമുള്ള കാലം, ഏറ്റവും സമാധാനമുള്ള കാലം നമ്മുടെ വിദ്യാഭ്യാസ കാലവും മാതാപിതാക്കളുടെ കൂടെയുള്ള ജീവിതകാലവുമാണ്. മാതാപിതാക്കളോട് വഴക്കിട്ടും കലഹിച്ചും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. ആ വഴക്ക് വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തുന്നതാണ്. പിന്നീട് നമ്മൾ പ്രാരാബ്ധത്തിലേക്ക് കടക്കുകയാണ്. നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു സമയമാണ് നമ്മൾ മാതാപിതാക്കളോടൊത്ത് ജീവിക്കുന്ന സമയം. അതുകൊണ്ട് കഴിവതും കുട്ടികൾ മാതാപിതാക്കൾ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് മുമ്പോട്ട് പോകേണ്ട ആവശ്യമാണ്. ഇന്നത്തെ ദിവസം കലഹമുണ്ടാകാനും നാട് വിട്ടു പോകാനുമൊക്കെയുള്ള പ്രേരണ ഉണ്ടാകുന്ന കുട്ടികൾ, ആത്മഹത്യ ചെയ്യാനുമൊക്കെ പ്രേരണ ഉണ്ടാകുന്ന കുട്ടികൾ ഒന്ന് ആലോചിക്കുക. നമ്മുടെ ജീവിതം വളരെ വിലപ്പെട്ടതാണ്. നമുക്ക് ഇനിയും ഇനിയും കാലങ്ങൾ മുൻപോട്ട് കിടക്കുകയാണ്. നമ്മളതിനെയൊക്കെ ഒറ്റയ്ക്ക് അതിജീവിച്ച് പോകേണ്ടതാണ് എന്നൊക്കെ മനസ്സിനെ പഠിപ്പിക്കുക. വളരെ അംബീഷ്യസ് ആകുക. എനിക്ക് അതുണ്ടാക്കണം ഇതുണ്ടാക്കണം, ഇവരുടെയൊക്കെ വഴക്ക് കേൾക്കേണ്ട കാര്യമില്ല, ഞാൻ പണിയെടുത്ത് ഞാനെല്ലാം ഉണ്ടാക്കും, ഞാൻ ഇവർക്കൊക്കെ കൊടുക്കും, ഇങ്ങനെയൊക്കെയുള്ള നല്ല ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതേപോലെ മദ്യപാന ശീലമുള്ളവരും വളരെ ശ്രദ്ധിക്കുക. മദ്യപാന ശീലങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കുകയും കാര്യങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യുക. കുടികെടു കുടി കുടികെടുത്തും കൂടിയോരെ ചതിക്കും എന്നുള്ള ആപ്തവാക്യം നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെയാണ് മടി, ജോലി ചെയ്യാനുള്ള മടിയുള്ളവരും അത് മനസ്സിലാക്കുക. മടി കുടികെടുത്തും കൂടിയോരെ ചതിക്കും. അത് നമ്മൾ എപ്പോഴും മനഃപ്പാഠമാക്കി വയ്ക്കുക. മടിയും കുടിയും ഒക്കെ കളഞ്ഞ് നല്ല ഒരു ജീവിതത്തിലേക്ക് വരുവാനായിട്ട് നിങ്ങൾ നിങ്ങളെ ഏവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊതുവേ എല്ലാവർക്കുമുള്ള ഒരു അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്. എല്ലാ രംഗത്തുള്ളവർക്കും ഇത് ബാധകമാണ്. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖ മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ആശങ്കകളുടെ ദിവസമാണ്. ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ചിന്തയിലാണ്. കഠിനമായി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നടത്താൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു അവസരം നിങ്ങളെ തേടി വരുന്നൊരു ദിവസമായിരിക്കും ഇന്ന്. നിങ്ങൾക്ക് ബിസിനസ്സിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഹോൾസെയിൽ ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ സാങ്ഷൻ കിട്ടുകയും നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ സ്മൂത്തായി പോവുകയും ചെയ്യുന്നതാണ്. കെട്ടിക്കിടക്കുന്ന പല വ്യഞ്ജനങ്ങൾ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന മലഞ്ചരക്കുകളൊക്കെ വിറ്റുപോകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഇന്ന്. കർഷകർക്ക് ഏറ്റവും അനുകൂലമായൊരു ദിവസമായിരിക്കും. കൃഷിയിടങ്ങളിൽ നിന്ന് അവർക്ക് പ്രതീക്ഷിക്കാവുന്നതിലേറെ ലാഭം ലഭിക്കുകയോ അല്ലെങ്കിൽ കൃഷി ഇറക്കാൻ പറ്റുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. വിവാഹാദി കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു മറുപടി ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ഗുണകരമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും തത്തുല്യമായ ദോഷകരമായ അനുഭവങ്ങളും കാണുന്നു. പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർ വളരെ ശ്രദ്ധിക്കുക, ചതിയിൽപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ നിയമപരമായ ജോലി ചെയ്യുന്നവർ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർ, കലാപരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് ചീറ്റിംഗ് അല്ലെങ്കിൽ വഞ്ചന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ കരുതലോടുകൂടി മുൻപോട്ട് പോവുക. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക. നിങ്ങളുടെ വാക്കുകൾ മൂലം പല പ്രത്യാഘാതങ്ങളും ഉണ്ടാകുന്നൊരു ദിവസമാണ് ഇന്ന്. അതേപോലെ സാമ്പത്തിക കാര്യങ്ങളുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തുന്നതാണ്. ധനം വളരെയധികം ചിലവായി പോകുന്നതുമായ ഒരു പോകുന്നതുമായ ഒരു ദിവസമായിരിക്കുമിന്ന്. അതുകൊണ്ട് അതിനെല്ലാം ഒരു നിയന്ത്രണം വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. മാനസികമായ പ്രശ്നം അനുഭവിക്കുന്നവർക്ക്, മാനസികമായ ആരോഗ്യ പ്രശ്നം അനുഭവിക്കുന്നവർക്ക് ഇന്നത് അധികരിക്കാനായിട്ട് സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ഒരു ദിവസമായിരിക്കുമെന്ന്. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് അത്ര തന്നെ ഗുണകരമായൊരു ദിവസമായിരിക്കുകയില്ല ഇന്ന്. അതേപോലെ സ്പോർട്സ് ഉപജീവനമാക്കിയിട്ടുള്ളവർക്ക്, സ്പോർട്സിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇന്ന് പ്രതികൂല സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലവും ഭാഗ്യവും നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. ധാരാളം പ്രതീക്ഷകൾ നടപ്പിലാക്കുന്ന ദിവസമാണ്. സാമ്പത്തികമായി വരുമാനം ഉണ്ടാകുന്ന ദിവസമാണ്. അധിക ചെവ ചിലവ് ഉണ്ടാകുന്ന ദിവസവും കൂടിയാണ്. ഗൃഹോപകരണങ്ങൾക്ക് കേടുപാടുകൾ വര വരുവാനോ സാമ്പത്തികമായ ഇടപാടുകളിൽ ക്രമക്കേടുകൾ കണ്ടെത്താനോ അല്ലെങ്കിൽ ക്രമക്കേടുകളിൽ പിടിക്കപ്പെടാനോ ഒക്കെ ഉത പോകുന്ന ഒരു ദിവസമാണ്. വളരെ കരുതലോടുകൂടി മുൻപോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക്, സ്വന്തമായി ബാങ്കുകൾ നടത്തുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ നിയമപരമായ കാര്യങ്ങൾ നേരിടേണ്ടതായി കാണുന്നു. ഇന്നത്തെ ദിവസം ഏറ്റവും അനുകൂലമായ ദിവസമായി വരാനായി ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. സാമ്പത്തിക കാര്യങ്ങളുണ്ടാകുന്ന ക്രമക്കേടുകൾ മൂലം ഭാവിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകേണ്ടതാണ്. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കത് അധികരിക്കാനായിട്ട് സാധ്യത കാണുന്നു. ഉത്തമ ഉത്തമമായ ചികിത്സാ രീതി സ്വീകരിക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം, മുക്കാല്, തിരുവോണം, അവിട്ടത്തര. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായി കാണുന്നു. എങ്കിൽ കൂടിയും ഉച്ച കഴിഞ്ഞ് ചില ആപത്തുകൾ വന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാല് തെറ്റി വീഴുകയോ കാലിന് ഫ്രാക്ചർ ഉണ്ടാവുകയോ ഒടിവ് ചതവുകൾ ഉണ്ടാവുകയോ ഉറ്റവരാരെങ്കിലും വാഹനത്തിൽ വാഹനാപകടത്തിൽ പെട്ട് വിഷമിക്കുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രായമായവർ ഉള്ള വീട്ടുകാർക്ക് ഇന്ന് ചില അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി സമയം ചെലവഴിക്കേണ്ടി വരും. ധനച്ചെലവ് കൂടിയൊരു ദിവസമാണ്. എങ്കിൽ കൂടിയും വളരെ സന്തോഷകരമായ മറ്റ് ചില നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗം അന്വേഷിക്കുന്നവർക്ക് ഉദ്യോഗ ലബ്ധിക്കുള്ള പേപ്പർ ലഭിക്കുന്നതാണ്. അതേപോലെ ഉദ്യോഗസ്ഥർക്ക് വളരെ അംഗീകാരം ലഭിക്കുന്ന ദിവസമായിരിക്കും. ധാരാളം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. I T ഫീൽഡിലുള്ളവർക്ക് അംഗീകാരവും അതുകൂടാതെ ശമ്പള വർധനയും ഒക്കെ ലഭിക്കാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ദൂരയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത്ര തന്നെ അനുകൂലമായ ഒരു ദിവസമായിരിക്കില്ല. ദൂരയാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല ചില വാഹന അപകടങ്ങളോ വാഹന തകരാറ് മൂലമുള്ള മനക്ലേശങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലച്ചിലിൻ്റെ ദിവസമായിരിക്കും ഇന്ന്. എന്നാൽ ചില പ്രത്യേക കാര്യങ്ങളിൽ, അതായത് സ്ഥലം വാങ്ങുക അല്ലെങ്കിൽ വീട് പണിയാൻ ആരംഭിക്കുക തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഒരു നല്ല അനുഭവം ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും. എന്നാൽ അധികാരമുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുവാനായിട്ട് സാധ്യത കാണുന്നു. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായി കാണുന്നു. രണ്ടിൽ കണ്ടകശനി ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഏഴര ശനിയുടെ പോക്ക് ആയതുകൊണ്ട് ചില ധനനഷ്ടങ്ങളും ചില ഒടിവ് ചതവ് മുറിവൊക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ടെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. അതേപോലെ കുട്ടികളുടെ ഉയർച്ചയിൽ, കുട്ടികളുടെ പഠനത്തിൻ്റെ അഡ്മിഷൻ ലഭിക്കുക അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കാനുള്ള സാഹചര്യം തെളിഞ്ഞു വരിക, ധനസഹായം ലഭിക്കുക, ഇതിനെല്ലാം അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. സാമ്പത്തികമായി വലിയ ബിസിനസ് നടത്തുന്നവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. എന്നാൽ കയറ്റുമതി ഇറക്കുമതിയൊക്കെ ചെയ്യുന്നവർക്ക് വളരെ പ്രതികൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതേപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ദിവസമായിരിക്കും.
വളരെ നാളുകളായി ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്. സ്വയംകൃതാനർത്ഥമായ പല കാര്യങ്ങളും കൊണ്ട് മനക്ലേശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മനിയന്ത്രണത്തോടു കൂടി പോയില്ലെങ്കിൽ കലഹങ്ങൾക്കും സാധ്യത കാണുന്നു. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് വളരെയധികം അംഗീകാരമെല്ലാം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും. എന്നാൽ സഹപ്രവർത്തകരിൽ നിന്ന് ചില തിക്താനുഭവങ്ങൾ ഉണ്ടാവുകയും മനസ്സ് കലുഷിതമാവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. സർക്കാർ തലത്തിലുള്ള ചില ഇടപെടൽ മൂലം മനസ്സ് ഒന്ന് അസ്വസ്ഥമാകാനായിട്ട് സാധ്യത കാണുന്നു. സാമ്പത്തിക കാര്യങ്ങളുണ്ടായിരുന്ന ക്ലേശങ്ങൾക്കൊക്കെ ഒരു അറുതി വരികയും വസ്തുവകകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വാങ്ങാൻ സാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമാണ്. പങ്കാളിയുടെ സഹായം മൂലം മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്ന ദിവസമാണ്. ശാരീരികമായും മാനസികമായും ഉണ്ടായിരുന്ന ക്ലേശങ്ങൾക്ക് ഒരു സമാധാനം കണ്ടെത്താനായി വൈകുന്നേരത്തോടു കൂടി സാധിക്കുന്നതാണ്. ഇഷ്ടഭക്ഷണം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. വളരെ സന്തോഷത്തോടു കൂടി സ്വന്തം ആൾക്കാരോടും അല്ലെങ്കിൽ സുഹൃത്തുക്കളോടുമൊക്കെ ഇടപെടാനും പറ്റുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നേരെയായി വരുന്നതാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് നാളെ വീണ്ടും ഇതേ സമയത്ത് കാണാം. അതുവരെ എല്ലാവരെയും സർവേശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.